ഈ ഒരു മാർബിളിന്റെ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചാലേ, ഇതിൽ ഈ സ്റ്റോക്ക് വന്ന സമയത്ത് തന്നെ ഇതിൽ ഏകദേശം സോൾഡ് ആട്ടോ, കുറച്ചൊക്കെ സോൾഡ് ആണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിച്ചു ചോദിക്കാറുണ്ട്, ഇത്രയും പ്രീമിയം മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ അറിയിക്കണം, ഞങ്ങൾ അറിയിക്കണം എന്നാണ്. പക്ഷെ എല്ലാവരെയും അറിയിക്കാൻ നമുക്ക് കഴിയൂല കേട്ടോ. ഈ ടൈപ്പിൽ മറ്റേ മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ തന്നെ വിട്ട് ഒറ്റ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ മൊത്തം സോൾഡ് ഔട്ടായി. അതിനുശേഷം വന്ന കോളുകൾ ഒരുപാട്, ഞങ്ങൾക്ക് ഒരുപാട് കംപ്ലൈന്റുകൾ കിട്ടും, നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നില്ല, വീഡിയോ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു പക്ഷേ ഞങ്ങൾക്ക് തരുന്നില്ല എന്ന്. ഞങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മെറ്റീരിയൽ ഈ പ്രീമിയമാണ്, ഇതിനകത്തുള്ള വില കുറഞ്ഞ മെറ്റീരിയൽസ് സ്റ്റോക്ക് ഓൾറെഡി നമ്മുടെ ഷോപ്പിലുണ്ട്. പക്ഷേ പ്രീമിയം കല്ലുകൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ കണ്ടെയ്നറിൽ വന്നിട്ട് കല്ലുകൾ മൊത്തം പ്രീമിയമാണ്. ആരാണോ ആദ്യം വന്ന് ബുക്ക് ചെയ്യുന്നത് അവർക്കുള്ളത് കേട്ടോ, അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് എല്ലാവരും കൂടെ അറിയിക്കാനുള്ള പറ്റില്ല, അതാണ് ഒറ്റ കണ്ടെയ്നർ മാത്രമേ കിട്ടിയുള്ളൂ. വളരെ റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ ഇത്. പ്രീമിയം കല്ലുകൾ വളരെ റെയർ ആയിട്ട് മാത്രം കിട്ടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൈറ്റിനകത്ത് ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ ചെറിയൊരു ഗ്രേ ഷെയ്ഡും വരുന്ന ഈ കല്ല് കണ്ടോ, ഒരു റാണ കാറ്റഗറിയിലൊക്കെ വരുന്ന കല്ലാണ് ഇത്. അപ്പോൾ ഈ ടൈപ്പിൽപ്പെട്ട മെറ്റീരിയൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മൾ ഹോം ടൂറുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ ഹോം ടൂറുകൾ കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ഇതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോയിൽ കാണുന്ന നമ്പറിനകത്ത് മൂന്ന് നമ്പറുണ്ട്, മൂന്ന് നമ്പർ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. പ്രീമിയം കല്ലുകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ചോയ്സ് ഇല്ല കേട്ടോ. ഓക്കെ.